ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നത്തെ കളക്ഷന് നല്ല അടിപൊളി കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അടിപൊളി നെക്കിൽ വരുന്ന ഒരുപാട് കളേഴ്സും പ്രിൻറ്റിലും വരുന്ന സെറ്റുകളാണ് എത്തിയിട്ടുള്ളത്. അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു സെറ്റാണ് കേട്ടത്. നമുക്ക് പോകുമ്പോഴും ഡെയിലി യൂസായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുമ്പോഴേക്കിന് ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഷോർട്ട് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടാൻ. അപ്പോൾ ഫുൾ വീഡിയോ ആണ്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. നല്ല ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഷോളിന് അടിക്കുക ബോർഡർ ഉള്ളതുകൊണ്ട് വേറെ ഇതായാലും നല്ല അടിപൊളിയായിട്ട് നിൽക്കേ. ഇത് നമ്മളൊരു അജറക് പ്രിൻറ്റിൽ വരുന്നതാണ്. ഇതിൽ നാല് ഷെയ്ഡ് വരുന്നുണ്ട്. നല്ലൊരു ഗ്രീന് വരുന്നുണ്ട്, ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു പീക്കോ കളറും, ഇങ്ങനെ നാല് ഷെയ്ഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് ഇതൊരു ഞാൻ വേറെ ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൻ്റെ പാൻറ് എലാസ്റ്റിക്കോട് വരുന്ന പാൻറ്റാണ് കേട്ടോ. എല്ലാതും നല്ല അടിപൊളി പ്രിൻറ്റുകളും ഇതുമാണ്. വേറെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. സ്ലീവ് അത്യാവശ്യം വരുന്നുണ്ട്, ഫുൾ സ്ലീവായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം സൈസിൽ വരുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ത്രീ എക്സ് എൽ ഉണ്ട്, അല്ലാത്തവർക്ക് ഡബിൾ എക്സ് എൽ, എക്സ് L എല്ലാ സൈസും മൂന്ന് സൈസും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഒരു വേറെ ഡിസൈനാണ്, ഡാർക്ക് ബ്ലൂ ആണ്. ഇൻഷാ അള്ളാ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. ഇതതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല അടിപൊളി. ഞാൻ വേറെ ഇതിനെ അതിൻ്റെ വേറെ ഒരു ഡിസൈൻ ഒരു കളേഴ്സാണ് കേട്ടോ വരുന്നത്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഔട്ടായി പോകും. ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്ന മോഡലാണ് ഇത് കേട്ടോ. നമുക്ക് ഈ നെക്കായതുകൊണ്ടേ അത്യാവശ്യം നമുക്ക് കംഫർട്ടായിക്കാണ്ട് ഇടാൻ പറ്റും.
പിന്നെ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ചൂടത്ത് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാട്ടോ. ഇത് നല്ല ഒരു യെല്ലോടെ യെല്ലോ സൈഡിൽ വരുന്നതാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഒരു ലൈറ്റ് റോസാണ് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഓരോ വീഡിയോ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായം പറയണേ. നിങ്ങളെ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ് നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് വരാൻ കാരണം. ഇത് ഒരു ബ്ലാക്ക് നല്ല അടിപൊളി പീസാണ് കേട്ടത്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.